ഇത് ഇതിനകത്തേക്ക് ഇടാം. ഒരു ശകലം ഒന്ന് ഇളക്കാം. മുരിങ്ങയ്ക്ക ഇടാം.
അമ്മേ, നമ്മുടെ കറി എന്താ എന്നായി കാണുമായിരിക്കും അമ്മേ?
മോനെ നമുക്കേ ഒന്ന് തുറന്ന് നോക്കാം എന്നായെന്ന്.
ആ ആ ഉം.
ആ ഏകദേശം ആയി.
അമ്മേ, ഇന്ന് എന്തുവാ അമ്മേ നമ്മളൊക്കെ ഒരു വെറൈറ്റി ഒരു വിഭവം ഉണ്ടാക്കുന്നേ?
എന്തോ മോനെ, ഇന്ന് അമ്മ ദേ മുരിങ്ങയ്ക്ക കണ്ടോ, മുക്കാ കിലോ മുരിങ്ങയ്ക്ക മേടിച്ചിട്ടുണ്ട്.
ആ
ആ ആ അത് നമ്മളെ തോരൻ വെക്കാൻ വേണ്ടി.
ആഹാ, കൊള്ളാലോ. ഉം. ആ murigakka thoran, അത് കൊള്ളാം.
ആ murigakka തോരൻ.
അത് വെറൈറ്റി ആയിരിക്കുമല്ലോ,
ആ അത് നമുക്ക് നല്ലൊരു അടിപൊളി.
അടിപൊളി ഒരു വെറൈറ്റി അല്ലേ?
അതെ അതെ,
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ?
ആ വീഡിയോയിലേക്ക് പോയേക്കാം. അപ്പോൾ നമുക്ക് ഈ മുരിങ്ങയ്ക്ക നടുവേ ഒന്ന് കീറാം. നടുവേ നമ്മളത് പൊളന്ന് അതിങ്ങനെ ഇങ്ങോട്ട് നേരെ മലത്തി ഇങ്ങനെ വെച്ചിട്ട് ഇതിന് അകത്തെ ഈ പരിപ്പ് നമുക്കിത് ചിരണ്ടി എടുക്കാം. ഇങ്ങനെ ചിരണ്ടി എടുത്താൽ നമ്മൾ തോരൻ വെക്കുന്നത് ചെറുതായിട്ട് ഇങ്ങനെ ചിരണ്ടി ചിരണ്ടി അതിൻ്റെ തൊലിയൊന്നും ഇല്ല, അത് അകത്തേത് മാത്രമാണ്, അകത്തെ കാമ്പ് മാത്രമേ നമ്മൾ തോരൻ വെക്കുന്നുള്ളൂ. ഇങ്ങനെ നമ്മളിത് ചെറുതായിട്ട് ചെറിയ ചെറിയ പീസായിട്ട് വരുന്നതാണ് തോരൻ വെക്കാൻ നല്ലത്.
ഓ, നമ്മൾ അങ്ങനെ എടുക്കുന്നത് അല്ലേ?
ആ ഇങ്ങനെയാണ് നമ്മൾ എടുക്കുന്നത്.
നമ്മളപ്പോ അതിന്റെ തോടോടുകൂടി ഇതല്ല നമ്മൾ വെക്കുന്നത് അല്ലേ?
ആ തോടോട് കൂടി വെക്കണ്ട.
ആ ആ
അപ്പം നമ്മൾ അതിനാ ഞാൻ ഇച്ചിരി കൂടുതൽ മേടിച്ച് ചിരണ്ടിയെ കാണണ്ടേ കറി വെക്കാൻ.
അതെ അതെ അതെ. ആ
അതിനാ ഇങ്ങനെ നമ്മളത് ചിരണ്ടി എടുക്കണം. ചിരണ്ടുമ്പോ ഇങ്ങനെ കിട്ടും. അത് അതുപോലെ തന്നെ ഇത് മുഴുവനും നമുക്ക് കീറി ചിരണ്ടി എടുക്കണം. മോൻ കണ്ടോ, ഇതിങ്ങനെ ചിരണ്ടി എടുക്കണം.
ആ ആ കണ്ടു.
ഇങ്ങനെ ചിരണ്ടി ചിരണ്ടി നമ്മളത് ഇതെല്ലാം മൊത്തം ചിരണ്ടണം. മുക്കാൽ കിലോ ഇല്ലേ?
മുക്കാൽ കിലോ ഉണ്ട്, മൊത്തം ചിരണ്ടി എടുക്കുന്നത് അല്ലേ?
ആ അതെ, തൊലി പോകുന്നത് കാരണമേ അത്രയും ചിരണ്ടിയാലേ ഇച്ചിരി കൂടുതൽ കിട്ടത്തുള്ളൂ നമുക്ക്.
ആ ആ
ആ തൊലി കണ്ടോ, അങ്ങനെയാ പോകുന്നത്.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ തൊലി ചിരണ്ടിയ ഇതാണ്
ആ തൊലി അകത്തെ ചിരണ്ടി എടുത്തതാണ് അതിൻ്റെ കാമ്പ്.
ഫുള്ള് എടുത്തല്ലേ?
ആ എടുത്തു.
എന്നാ നമുക്ക് ബാക്കിയും കൂടെ റെഡിയാക്കാം.
ഇത് മുഴുവനും നമുക്ക് അങ്ങനെ എടുക്കണം.
ഫ്രണ്ട്സ്, നമ്മളപ്പോ ഈ എടുക്കുന്നേ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം കേട്ടോ.
ഫ്രണ്ട്സ്, അപ്പൊ നിങ്ങൾ ഈ രീതി വെച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം അല്ലേ അമ്മേ?
ആ അതെ അതെ, ഇങ്ങനെ വെച്ചിട്ടില്ലെങ്കിൽ ഇത് ഇങ്ങനെ
ഞാനും ആദ്യമായിട്ട് കാണുവാ കേട്ടോ ഈ രീതി വെക്കുന്നത്.
ആ ഇങ്ങനെ വെക്കാൻ പാടില്ല.
ആ ഫ്രണ്ട്സ്, അപ്പൊ അമ്മ നമ്മുടെ മുരിങ്ങക്ക എല്ലാം അതിൽ നിന്ന് ചിരണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ. ഇനി നമുക്ക്
നമുക്ക് തോരൻ വെക്കണം.
തോരൻ വെക്കാം അല്ലേ അമ്മേ?
ആ തോരൻ വെക്കാം.
ആ,
അപ്പോൾ നമുക്ക് കറിക്കുള്ള അരപ്പ് റെഡിയാക്കാം. ഒരു മുഴുത്ത ഒരു മുറി തേങ്ങ. ഇനി നമുക്ക് അതിലേക്ക് ഒരു അഞ്ചാറ് അല്ലി ചുമന്നുള്ളി കീറിയിട്ട്, ഞാൻ ചതയാനുള്ള എളുപ്പത്തിനാണ് കീറിയിട്ടേക്കുന്നത്. പിന്നെ ഒരു മുഴുത്ത നാല് പച്ചമുളക്, ഒരു ചെറിയ സ്പൂൺ പെരുംജീരകം. പിന്നെ നമുക്കതിലേക്കൊരു ശകലം ഇത്രയും മതി മഞ്ഞളും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് ചതച്ചെടുക്കാം മിക്സിക്കകത്ത്, ശകലം വെള്ളവും കൂടി ഒഴിച്ച്. നമ്മളപ്പോൾ അത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് ഇതുപോലെ ചതച്ചെടുത്താൽ മതി, തോരൻ വെക്കാൻ, അരച്ചെടുക്കണ്ട. ഇതാ ഇതിൻ്റെ പരുവം തോരൻ വെക്കാനായിട്ട്, ചതയുക മാത്രം. അപ്പോൾ നമുക്ക് ഗ്യാസ് കത്തിച്ച് പാത്രം അടുപ്പേ വെക്കാം. പാത്രം ചൂടാകുമ്പോൾ ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം. പാത്രം ചൂടായി നമുക്കതിലേക്ക് എണ്ണ ഒഴിക്കാം. ഓണാണ്. എണ്ണ ചൂടായി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം.
അപ്പൊ കടുകെല്ലാം ഒന്ന് പൊട്ടി വരട്ടല്ലേ?
ആ കടുക് കടുക് പൊട്ടി അതിലേക്ക് നമുക്ക് ഉള്ളി ഇടാം. ഉള്ളി ഒരു ശകലം മൂക്കുമ്പോൾ നമുക്ക് രണ്ട് ചുമന്ന മുളക് ഉണ്ട് അതും കൂടെ ഇടണം.
ഉള്ളി ഒന്ന് മൂക്കട്ടല്ലേ അമ്മേ?
ആ ഉള്ളി ഇച്ചിരി ഒന്ന് മൂക്കട്ടെ.
ഉള്ളി ഒരു ഗോൾഡൻ കളർ ആകണം അല്ലേ?
ആ അതെ അതെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് മുളക് ഇടാം. ഉള്ളി ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ആ മുളക്, മൂന്ന് മുളക്, അതിൻ്റെ കൂടെ നമുക്ക് ഇച്ചിരി കരിയാപ്പിലയും കൂടി ഇടാം. മുളകൊന്ന് മൂക്കട്ടെ ഇച്ചിരി. അരപ്പാണ് ഇനി ഇടുന്നത്. അരപ്പിലേക്ക് അതിന് വേണ്ടുന്ന ഉപ്പ്, ദേ ഇത്ര ഉപ്പ് ഇട്ടൊന്ന് ഇളക്കിയിട്ട് കൈ കൊണ്ട് കൈ കൊണ്ട് ചെറുതായിട്ട് ഇതുപോലെ ഉപ്പേ ഈ അരപ്പിലൊന്ന് പിടിക്കാനാണ്. എന്നുവെച്ചാൽ നമുക്ക് ആ അരപ്പ് ഇത് ഇതിനകത്തേക്ക് ഇടാം. ഒരു ശകലം ഒന്ന് ഇളക്കാം ഇച്ചിരി നേരം.
നല്ലപോലെ ഇളക്കി കൊടുക്കണം അല്ലേ അമ്മ?
ആ ഇച്ചിരി അരപ്പേ ആ എണ്ണയും
എല്ലാം ഒന്ന് ച- പിടിക്കാൻ വേണ്ടിയല്ലേ?
ആ ഒന്ന് പിടിച്ച് ഇച്ചിരി ഒന്ന് ഒരു ലേശം വഴരുന്ന പോലെ ഒരു ഇതായാലില്ലേ കറി ഇത് നല്ല രുചി വരും.
അതെ അതെ. ഉം, ഉം.
അരപ്പൊരു ശകലം അരപ്പ് ഈ കടു വറുത്ത എണ്ണയ്ക്കകത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കി ഇച്ചിരി വെള്ളം പറ്റിച്ചതാണ്. ഇനി നമുക്കതിലേക്ക് മുരിങ്ങയ്ക്ക ഇടാം. മുരിങ്ങയ്ക്കായ്ക്ക് ഇത് അരപ്പിനകത്ത് നമ്മൾ ഉപ്പ് ചേർത്താ ഞാൻ ഇളക്കി, അത് കാരണം ആ ഉപ്പ് മതി ഈ മുരിങ്ങയ്ക്കായ്ക്കും കൂടെ ഉള്ളതുണ്ട്. അത് അതൊരു ശകലം നേരം നമുക്ക് ഇളക്കി പൊത്തി അവിടെ വെക്കാം. ആ ചെറിയ ആവിയിൽ വേണം ഇത് വേകാൻ. വെള്ളമൊന്നും ഒഴിക്കണ്ട, ഈ വെള്ളം മതി.
എക്സ്ട്രാ വേറെ വെള്ളമൊന്നും ഒഴിക്കണ്ട.
ആ വെള്ളം ഒന്നും ഒഴിക്കണ്ട.
ഉം, ഉം.
ഈ മുരിങ്ങയ്ക്ക നമ്മൾ ചിരണ്ടിയപ്പോഴേ അതിൻ്റെ ഇതിനകത്ത് തന്നെയുണ്ട് വെള്ളമയം.
ആ ആ ഓ
പിന്നെ നമ്മൾ അരപ്പ് ഒരു ശകലം വഴറ്റിയ പോലെ ഇളക്കിയല്ലോ, ഇളക്കിയത് കാരണം ഈ ചെറിയ തീയിൽ ഇത് ഇതിനകത്തൊരു പത്ത് മിനിറ്റ് ഇരിക്കുമ്പോൾ നല്ലതുപോലെ അങ്ങ് വെന്തോളും.
അതെ. ഉം.
അപ്പം ഇളക്കി യോജിപ്പിച്ചല്ലോ. ഞാൻ അങ്ങനെ അങ്ങ് പൊത്തി വെച്ചാൽ മതി. ഇവിടെ അടച്ച് ചെറിയ തീയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇത് മൂടി വെക്കാം കുറച്ച് നേരം.
അവിടെ ഇരുന്ന് അങ്ങ് വേകട്ടല്ലേ
ആ അവിടെ ഇരുന്ന് വേകട്ടെ.
ഫ്രണ്ട്സ്. അപ്പോൾ നമുക്കിത് വെന്ത് കഴിഞ്ഞ് നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന് കേട്ടോ. അമ്മേ, നമ്മുടെ കറി എന്താ എന്നായി കാണുമായിരിക്കും അമ്മേ?
മോനെ നമുക്കേ ഒന്ന് തുറന്ന് നോക്കാം എന്നായെന്ന്.
ആ ആ ഉം.
ആ ഏകദേശം ആയി ആയി വരുന്നു കണ്ടോ.
ആ ആ
അതിൻ്റെ ആ വെള്ളമേ തോർന്ന് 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 വരുന്നത് ശകലം കൂടെ കഴിയണം.
ശകലോടെ ഇരിക്കണം അല്ലേ?
ആ ശകലം കൂടി ഇരിക്കട്ടെ. ഇരുന്നിട്ട് നമുക്കേ ചൂടെ ഇളക്കി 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 തോർത്തണം.
ആ ഉം.
ഇതുണ്ട് ചെറിയ വെള്ളമയമുണ്ട്, അത് മാറിക്കിട്ടുന്നിടം വരെ ചെന്നേരം കൂടെ ചെറിയ തീയിലാണ് വെക്കുന്നത്, അല്ലെ കരിഞ്ഞു പോയാലോ എന്ന് പേടിച്ച്.
ആ Okay okay.
ചെന്നൂടെ ഇരിക്കട്ടെ, മൂടി വെക്കാം. ചെന്നേരം കൂടി ഇരിക്കട്ടെ. ഇത് മുക്കാൽ വേവായി. ഇനി ഇപ്പം നമുക്കിത് കൂട്ടി വെക്കാതെ അടി പിടിക്കാതെ ശകലം ചിക്കി തോർത്തി കൊടുക്കണം. ഇങ്ങനെ കാബേജൊക്കെ ചിക്കി തോർത്തുന്ന പോലെ അങ്ങനെ ഇച്ചിരി ഇച്ചിരി ഇളക്കി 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 കൊടുക്കണം. അപ്പോൾ ആ വെള്ളമായി ഉള്ളത് തീർത്തു അങ്ങ് വലിഞ്ഞോളും. ശകലം നേരം അപ്പോൾ നമ്മുടെ മുരിങ്ങക്ക തോരൻ റെഡി ആയിരിക്കുന്നു. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല രുചിയാണ്, നല്ല കറിയാണ്. നമുക്ക് ചോറിനും എല്ലാ ഇഷ്ടമുള്ള വിഭവങ്ങൾക്കൊക്കെ ഒക്കെ കൂടെ ഇത് കൂട്ടാൻ കൊള്ളാവുന്ന ഒരു കറിയാണ്.
ഉണ്ടാക്കി നോക്കി നമ്മളോട് അഭിപ്രായവും പറയണം അല്ലേ അമ്മേ?
ആ അതെ.
ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾ ഞങ്ങളുടെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒരു ലൈക്ക് അടിക്കുകയും കൂടെ ചെയ്യണം കേട്ടോ. കൂട്ടുകാർക്കെല്ലാം ഒന്ന് അയച്ചു കൊടുക്കുകയും വേണം. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി കുക്കിംഗ് വീഡിയോ ആയിട്ട് നമ്മളിനി വരുന്നതായിരിക്കും അല്ലേ അമ്മേ?
അതെ, By.
Okay, bye.